കാൽസ്യം, ഇരുമ്പ്, നാരുകൾ തുടങ്ങിയവ അടങ്ങിയ പോഷകസമ്പുഷ്ടമായ ഭക്ഷണമാണ് റാഗി. കൂടാതെ ഇത് ഗ്ലൂട്ടൻ രഹിതമാണ്. കാൽസ്യത്താൽ സമ്പുഷ്ടമായതിനാൽ എല്ലുകളുടെ ആരോഗ്യത്തിന് ഇത് മികച്ചതാണ്. റിപ്പോർട്ടിലേക്ക്. കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കും റാഗി വിഭവങ്ങൾ കഴിക്കുന്നത് എല്ലുകളുടെ ബലത്തിന് നല്ലതാണ്. ഉയർന്ന നാരുകൾ കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി നിലനിർത്തുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. റാഗിയുടെ കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയും ഉയർന്ന നാരുകളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതിൽ ആന്റി ഓക്സിഡന്റുകൾ, അമിനോ ആസിഡുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ലതാണ്. ഇരുമ്പ് അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ചയെ ചെറുക്കാനും സഹായിക്കുന്നു. പ്രഭാത ഭക്ഷണത്തിൽ റാഗി മാവ് കൊണ്ട് രുചികരമായ ദോശ അല്ലെങ്കിൽ റൊട്ടി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. റാഗി കൊണ്ടുണ്ടാക്കുന്ന കുറുക്ക് രാവിലെയും വൈകുന്നേരവും ചൂടോടെ കഴിക്കാം. ഇത് ദഹനത്തിന് എളുപ്പമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ആരോഗ്യകരമാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് റാഗി ശർക്കരയും അണ്ടിപ്പരിപ്പും ചേർത്ത് പോഷകസമൃദ്ധമായ റാഗി ബോൾസ് ഉണ്ടാക്കാം. റാഗി പാലിലോ വെള്ളത്തിലോ കുറുക്കി കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടമുള്ള വിഭവമാണ്.